Sir, Trump government ഇസ്രായേലിനെ തള്ളിപ്പറയുമോ? ന്യൂസ് വരുന്നു. ഇസ്രായേലിനെ തള്ളിപ്പറയുന്നത് എങ്ങനെയാണ് അവർ? ഇന്നലെ ഇന്നും ഇസ്രായേലിനെ ഇങ്ങനെ എന്തെങ്കിലും പ്രസ്താവന വന്നിട്ട് കാര്യമില്ല. ഈ അറബ് രാജ്യങ്ങളുമായിട്ടുള്ള സാമ്പത്തികമായ ഇടപെടൽ, ഇപ്പൊ പിന്നെ പാകിസ്ഥാനിൽ തന്നെ ക്രിപ്റ്റോ കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട് ട്രംപ് ഫാമിലിയിലുള്ളവർ അവിടെ വന്ന് ബിസിനസ് തുടങ്ങുന്നു. അതുകൊണ്ടാണ് ഈ ഇന്ത്യക്കെതിരെയൊക്കെയുള്ള രീതിയിലുള്ള ചില സംസാരങ്ങളൊക്കെ ട്രംപിൽ നിന്ന് വരുന്നത്. ട്രംപ് ഈ ബേസിക്കലി പ്രത്യേകിച്ചൊരു മൂല്യബോധവും അങ്ങനെ ധാർമ്മിക ബോധമൊന്നും അധികം, is A business man, ആ രീതിയിൽ തന്നെയാണ് മൊത്തം കാണുന്ന പുള്ളി. അപ്പം അതുകൊണ്ട് അതിനകത്ത് ഇതൊക്കെ പ്രതീക്ഷിതമാണ്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ ഇസ്രായേലിനെ തള്ളിപ്പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കക്ക് കൊണ്ട് സാധ്യമായൊരു കാര്യമല്ല ബേസിക്കലി. പിന്നെ ഇത്തരത്തിൽ ബന്ധങ്ങളിൽ ഇപ്പൊ ബൈഡൻ ഇരുന്നപ്പോൾ എന്തൊക്കെ സംഭവിച്ചു? ബൈഡൻ ഇരുന്നപ്പോൾ സാങ്ഷൻസ് എന്തെല്ലാം, റാഫേൽ കയറുന്നതിനെതിരെ ബൈഡൻ എന്തൊക്കെയാണ് പറഞ്ഞത്? റാഫേൽ ഒരു കാരണവശാലും കയറാൻ പാടില്ല, ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല എന്നൊക്കെയല്ല. അതിനേക്കാൾ വലിയ പ്രശ്നമൊന്നും എന്തായാലും ഉണ്ടാകും. പിന്നെ ഇന്നും ട്രംപിന്റെ ഒരു പേച്ചുണ്ടായിരുന്നല്ലോ, ഹമാസ് October 7 എന്തായിരുന്നു നിങ്ങൾ കണ്ടിട്ടില്ലേ, എത്ര ഭീകരമായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു സാധനം. ഇങ്ങനെ അങ്ങ് പോകും. എന്നാൽ ഈ പറയുന്ന ഒരു നേതാവും ഹമാസിനോട് ബന്ദികളെ വിട്ടുകൊടുക്കാൻ കഴിയില്ല. പിന്നെ ഇസ്രയേലിനോട് അമേരിക്ക കാണിച്ച ഒരു പണി, ആ എയ്ഡൻ അലക്സാണ്ടർ എന്ന് പറയുന്ന ഒരു ഇസ്രേലി അമേരിക്കൻ പൗരൻ, ഒരു സോൾജിയറാണ്, ഈ ഗൊലാനി ബ്രിഗേഡിലെ ഒരു സോൾജിയറായിരുന്നു. പുള്ളിയെ വിട്ടുകിട്ടാനായിട്ട് ഹമാസുമായിട്ട് നേരിട്ട് അമേരിക്ക ബന്ധപ്പെട്ടു. ഇപ്പോൾ ഒരു അമേരിക്കക്കാരനുണ്ടോ, ഞാൻ അയാളെ മോചിപ്പിച്ച് എന്ന് കാണിച്ച് അമേരിക്കയിലെ ആളാകാനായിട്ട് ട്രംപ് ചെയ്ത പരിപാടിയാണ്. അതിന് ഹമാസുമായിട്ട് ഇസ്രായേലിനെ കൂട്ടാതെ സംസാരിച്ചിട്ട് ട്രംപ് കൊടുത്തിരിക്കുന്ന ഉറപ്പെന്ന് പറഞ്ഞാൽ അത് ഏഡൻ അലക്സാണ്ടറിനെ ഒരു ഉപാധികളില്ലാതാണ് വിട്ട്. അതിന് പകരം അമേരിക്ക കൊടുക്കാമെന്ന് പറഞ്ഞ എന്താണെന്ന് ട്രംപ് സൗദി അറേബ്യയിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. പീപ്പിൾ are starving there, അവിടെ ആളുകൾ പട്ടിണി കിടക്കുകയാണ്. പട്ടിണിയല്ല, ആളുകൾക്ക് ആഹാരം കിട്ടുന്നുണ്ട്, വലിയ ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. ഈ സ്റ്റാർവിംഗ് എന്നുള്ള ലൈൻ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഇന്റർവെൻഷൻ അല്ലെ വേൾഡ് ഇന്റർവെൻഷൻ അല്ലെ ഇസ്രായേലിന് മേളിൽ പ്രഷർ ചെലുത്താമെന്നുള്ള ഉറപ്പ് ഹമാസിന് കൊടുത്തുകൊണ്ടാണ് ട്രംപ് ഈ പറയുന്ന ഏഡൻ അലക്സാണ്ടറിനെ ഒഴിപ്പിച്ചെടുത്തത്. ഇതാണ് സംഭവം. ഇത് സ്വാഭാവികമായിട്ട് ഒരു ഇസ്രായേലിനുമായിട്ട് ചേർന്ന് പോകുന്ന നടപടിയല്ല. അതിടയ്ക്ക് ഇങ്ങനെ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരാളാണ് ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ്. പുള്ളിയെ വെറുപ്പിക്കുക എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ഒരു ഓപ്ഷനല്ല. ഇസ്രായേൽ പക്ഷേ മൈൻഡ് ചെയ്യാതെ ഇസ്രായേലിന് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്ത് കോൾഡായിട്ട് മുന്നോട്ട് പോകും. പിന്നെ അമേരിക്ക തന്നെ വരും. അപ്പോൾ ബൈഡൻ്റെ കാര്യമായാലും ട്രംപിൻ്റെ കാര്യമായാലും അമേരിക്കയ്ക്ക് ഇസ്രായേലിൻ്റെ കൂടെ വരേണ്ടി വരുവാട്ടെ. പിന്നെ വേറൊരു വാദം പറയാൻ കഴിയും, ഇപ്പോൾ സൗദി അറേബ്യയായിട്ടും ഖത്തറുമായിട്ടും UAE-യുമായിട്ടുള്ള ബന്ധം കൂടുതൽ പരിപോഷിപ്പിക്കുന്നതിൻ്റെ കാര്യം, സൗദിയെ കൂടി ഈ അബ്രഹാം അക്കോർഡിൽ കൊണ്ടുവന്നിട്ട് ഇസ്രായേൽ അബ്രഹാം അക്കോർഡിൽ സൗദി വരുന്നതായിരുന്നല്ലോ ഏറ്റവും വലിയ പ്രശ്നം ഹമാസിൻ്റെ. അതിനായിട്ടായിരുന്നല്ലോ അവർ October 7 ആസൂത്രണം ചെയ്തത്. അപ്പോൾ അത് സെറ്റാക്കാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത് എന്നുള്ളൊരു നാരേറ്റീവാണ് ട്രംപ് ഇസ്രയേലികൾക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതാണ് ഇന്ന് ഇപ്പോഴത്തുള്ള അവസ്ഥ.